നമസ്കാരം. ജനറൽ നഴ്സിംഗ് കോഴ്സുകളുടെ ഫീസ് മൂന്നിരട്ടിയായി ഉയർത്താൻ pinarayi vijayan സർക്കാരിന്റെ അടുത്ത നീക്കം. ജൂലൈ അവസാനം രണ്ടായിരത്തി ഇരുപത്തിനാല് ജി എൻ എം ബാച്ചിലേക്കുള്ള അപേക്ഷകൾ ക്ഷണിച്ച് തുടങ്ങാനിരിക്കെയാണ് വർഷം എഴുപത്തിരണ്ടായിരം രൂപയാക്കി ഫീസ് പുതുക്കി നിശ്ചയിക്കാൻ നീക്കം നടത്തുന്നത്. നഴ്സിംഗ് കൗൺസിൽ യോഗത്തിൽ ഇത് സംബന്ധിച്ച ആദ്യഘട്ട ചർച്ചകൾക്കിടെ തന്നെ ഏതാനും അംഗങ്ങൾ പ്രതിഷേധം അറിയിച്ചിരുന്നു. പാവപ്പെട്ട നഴ്സിംഗ് വിദ്യാർത്ഥികൾക്ക് ഇത് തിരിച്ചടിയാകുമെന്നും ഇവർ വാദിക്കുകയാണ്. അതിനിടെ ബാർക്കോഴയ്ക്ക് സമാനമായ എന്തെങ്കിലും ഡീലുകൾ സ്വകാര്യ മാനേജ്മെന്റുമായി സർക്കാരിന് ഉണ്ടോ എന്ന സംശയവും ബലപ്പെടുന്നുണ്ട്. അതേസമയം തന്നെ പ്രതിഷേധം വകവയ്ക്കാതെ മാനേജ്മെന്റ് തീരുമാനങ്ങൾക്ക് ഒപ്പം നിൽക്കുന്നവരെ മാത്രം ചേർത്ത് സബ് കമ്മിറ്റി രൂപീകരിക്കുകയായിരുന്നു നഴ്സിംഗ് കൗൺസിൽ. അടുത്ത നഴ്സിംഗ് കൗൺസിൽ യോഗത്തിൽ സബ് കമ്മിറ്റി തയ്യാറാക്കിയ സ്വകാര്യ മാനേജ്മെന്റിന്റെ അനുകൂലമായ റിപ്പോർട്ട് യോഗത്തിൽ വയ്ക്കും. തുടർന്ന് നഴ്സിംഗ് കൗൺസിൽ റിപ്പോർട്ട് സർക്കാരിന് കൈമാറും. സർക്കാരും അനുമതി നൽകുന്നതോടെ ഫീസ് വർധന ഈ അധ്യയന വർഷം തന്നെ പ്രാബല്യത്തിൽ വരും. ബി എസ് സി നഴ്സിംഗിന്റെ ഫീസ് നിർണ്ണയിക്കുന്നത് റെഗുലേറ്ററി കമ്മീഷനാണെങ്കിൽ ജനറൽ നഴ്സിംഗിന്റെ ഫീസ് നിർണ്ണയിക്കുന്നത് സർക്കാരും നഴ്സിംഗ് കൗൺസിലും ചേർന്നാണ്. B S C nursing fees ഇത്തവണ വർദ്ധിപ്പിച്ചിട്ടില്ല. അപ്പോഴാണ് ജനറൽ നഴ്സിംഗ് ഫീസ് വർദ്ധിപ്പിക്കാൻ ധാരണയായിരിക്കുന്നത്. ഇതോടെ മൂന്നര വർഷം നീണ്ട G N M diploma course പഠിച്ചിറങ്ങാൻ ഒരു വിദ്യാർത്ഥിക്ക് ഏതാണ്ട് മൂന്ന് ലക്ഷത്തോളം രൂപ ഫീസിനത്തിൽ മാത്രം വേണ്ടിവരും. സ്വകാര്യ മേഖലയിലാണെങ്കിൽ അഞ്ച് ലക്ഷത്തിന് മുകളിൽ ചിലവാകും. അതേസമയം ആരോഗ്യമന്ത്രി വീണ ജോർജ് ആകട്ടെ ഫീസ് വർധനവിനോട് ഇതിനകം തന്നെ പച്ചക്കൊടി കാട്ടിയിട്ടുണ്ട് എന്നാണ് വിവരം. നഴ്സിംഗ് മേഖലയിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന പാവപ്പെട്ട വിദ്യാർത്ഥികളാണ് ജി എൻ എം ഡിപ്ലോമ പഠിക്കുന്നതിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും. നിലവിൽ ഇരുപത്തിരണ്ടായിരം വാർഷിക ഫീസുള്ള ജനറൽ നഴ്സിംഗ് കോഴ്സിന് വാർഷിക ഫീസ് എഴുപത്തിരണ്ടായിരം ആക്കണമെന്നാണ് മാനേജ്മെന്റ് അസോസിയേഷനുകളുടെ ആവശ്യം. സംസ്ഥാനത്ത് ഏകദേശം എണ്ണായിരത്തോളം വിദ്യാർത്ഥികളാണ് പ്രതിവർഷം ജി എൻ എം പഠിച്ചിറങ്ങുന്നത്. സെപ്റ്റംബർ മാസത്തിൽ അടുത്ത ക്ലാസുകൾ ആരംഭിക്കാനിരിക്കെയാണ് നഴ്സിംഗ് വിദ്യാർത്ഥികൾക്ക് മേലുള്ള സർക്കാരിന്റെ ഈ ചാട്ടവാറടി. ഇതിൽ തീരുന്നതല്ല സർക്കാരിന്റെ സ്വകാര്യ മാനേജ്മെന്റുകളോടുള്ള സ്നേഹം. വ്യാപകമായി ജനറൽ നഴ്സിംഗ് കോഴ്സ് തുടങ്ങാൻ നഴ്സിംഗ് കൗൺസിൽ അനുമതി നൽകിയിട്ടുണ്ട്. കണ്ടീഷണൽ അഫിലിയേഷൻ എന്നുള്ളതാണ് ഇത്തവണ സർക്കാർ നഴ്സിംഗ് കൗൺസിൽ നൽകിയ നിർദ്ദേശം. അതായത് വിദ്യാർത്ഥികളുടെ അഡ്മിഷൻ നടത്തിയ ശേഷം ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കണം. ഒരു നഴ്സിംഗ് വിദ്യാർത്ഥിക്ക് മൂന്ന് രോഗികൾ വേണമെന്നാണ് നിയമം. എന്നാൽ ഇരുപത് കിടക്കകളുള്ള ആശുപത്രികളിൽ എൺപത് സീറ്റുകൾ വരെ നൽകിയിട്ടുണ്ട്. ചുരുക്കത്തിൽ സ്വകാര്യ മാനേജ്മെന്റുകൾക്ക് വേണ്ടി അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാത്ത ഇടങ്ങളിൽ പോലും നഴ്സിംഗ് പഠനത്തിന് അനുമതി നൽകിയ സർക്കാർ പാവപ്പെട്ട കുട്ടികളെ പഠനത്തിലും വഞ്ചിക്കുകയാണ്. ഫീസിനത്തിലെ വർധന കൂടിയാകുമ്പോൾ മാനേജ്മെന്റുകൾക്ക് ലാഭമുണ്ടാക്കാൻ സർക്കാർ സാധാരണക്കാരെ ചൂഷണം ചെയ്യുന്നു എന്നാണ് വ്യക്തമാകുന്നത്.